34F വേണ്ട ഒരാൾ 34C ഇടുവാണെങ്കിൽ ഇത്രയും പോർഷൻ കണ്ടോ, ഇത്രയും പോർഷനിൽ നമ്മളുടെ ബ്രസ്റ്റ് ബൾജായിട്ട് നിൽക്കും. ബ്രായുടെ മെയിൻ സപ്പോർട്ട് വരുന്നത് ഈ സ്ട്രാപ്പിലും ബാക്കിലുള്ള ഈ ഹുക്കിലുമാണ്. അതായത് കപ്പ് സൈസ് കൂടുന്നതനുസരിച്ച് ഈ ഇതിൻ്റെ വീതിയും ഇതിൻ്റെ വീതിയും കൂടുതൽ എടുക്കുന്നതാണ് എപ്പോഴും ബ്രായ്ക്ക് സപ്പോർട്ടും നമ്മളുടെ ബ്രസ്റ്റിന് കൂടുതൽ സപ്പോർട്ടും തരുന്നത്. ബ്രസ്റ്റ് ഒട്ടും ഇല്ല, കുറച്ചുകൂടെ വോളിയമൈസ് ആയിട്ട് തോന്നണം, അങ്ങനെയുള്ള ബ്രാ മേടിക്കാനും പോകുന്നവരുണ്ട്. വെഡ്ഡിങ് ഗൗണിന് തന്നെ നമുക്ക് രണ്ട് രീതിയിലുള്ള ബ്രാകൾ എടുക്കാം. അണ്ടർവയർഡ് പാഡഡ് ബ്രാ എടുക്കാം, അല്ലെങ്കിൽ അണ്ടർവയർഡ് പുഷപ്പ് ബ്രാ എടുക്കാം. ജിമ്മിന് ലോ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ മേടിച്ചാൽ ഇടുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം വരത്തില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓപ്പൺ ബ്രാകൾ ബി കപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ കേസിൽ ഫ്രണ്ട് ഓപ്പൺ ബ്രാകൾ ബി മുതൽ F cup, B, C, D, E, F കപ്പുകൾ വരെയൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് മിക്ക വലിയ കപ്പ് സൈസ് ഉള്ളവർക്കും കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുത്താലും കൃത്യം സൈസിലുള്ള ബ്രാ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം അവർ മെഷർമെൻറ്റ് എടുക്കുന്ന ഒരു രീതിയുടെ വ്യത്യാസമാണ്. Hello viewers, welcome back to our channel My Inner World Malayalam. നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ബ്രാ മേടിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാൽ മിക്കവരും ശ്രദ്ധിക്കാത്തത് അല്ലെങ്കിൽ കുറേ പേർക്ക് അറിയാൻ മേലാത്ത ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. അതൊരു മൂന്നാല് പോയിൻ്റായിട്ട് നമുക്കതിനെ പറയാം. പോയിൻ്റ് എന്ന് പറയാൻ പറ്റില്ല, മൂന്നാല് കാര്യങ്ങളായിട്ട് അത് പറയാം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണ്, അതായത് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സൈസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്തത് നിങ്ങളുടെ ടൗണിന് അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ അടുത്തുള്ള ഒരു നല്ല എക്സ്ക്ലൂസീവ് ഇന്നർവെയർ ഷോപ്പ് കണ്ടെത്തി അവിടുത്തെ സ്റ്റാഫിനോട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലംസ്, അതായത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അടുത്ത പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വിവിധ കമ്പനികളുടെ വിവിധ പാറ്റേണുകൾ നിങ്ങളുടെ സൈസിന് ചേരുന്നത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഫാബ്രിക് ഏതാണോ അതും മനസ്സിലാക്കുക. ഇതിനെപ്പറ്റിയെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിന് മുന്നേ നമുക്ക് ഒരു ബ്രാ എന്താണ്, അതായത് ബ്രായിലുള്ള മെയിൻ കമ്പോണൻസ്, മെയിൻ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇതൊരു സീംലെസ് സൈഡ് സപ്പോർട്ട് ബ്രായാണ്. ഇതിൻ്റെ കമ്പോണൻ്റ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ ബാൻഡ്. ഇത് വരുമ്പോഴത്തേക്കും കപ്പ് വരും. ബ്രായുടെ കപ്പിൻ്റെ പോർഷനാണ് ഈ ഇതും ഇതും വരുന്നതാണ് കപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു സൈഡിലുള്ള പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ, ഇതാണ് വിങ്സ് എന്ന് പറയുന്നത്. ഇത് ബ്രായുടെ ബാക്ക് സൈഡ് വരും. ബാക്ക് സൈഡിൽ ഈ ഒരു പോർഷൻ, ഈ ഇത്രയും പോർഷനെ ഹുക്ക് ആൻഡ് I എന്നാണ് പറയുന്നത്. അതിൽ ഈ ഹുക്കുണ്ടല്ലോ, ഈ ഹുക്ക് നമ്മളുടെ കൊളുത്തെന്ന് പറയുന്നത്, ഈ ഹുക്കിന് ഇതിന് ഹുക്കെന്ന് പറയും. ഈ ഹുക്ക് അല്ലെങ്കിൽ ഈ കൊളുത്ത് ഇടുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിന് ഐ എന്ന് പറയും. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഹുക്ക് ആൻഡ് I എന്ന് പറയുന്നത്. രണ്ട് ഷോൾഡറിലുള്ള ഇതിനെയാണ് സ്ട്രാപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് സ്ട്രാപ്പ് വരുന്നത്. ബ്രായുടെ മെയിൻ സപ്പോർട്ട് വരുന്നത് ഈ സ്ട്രാപ്പിലും ബാക്കിലുള്ള ഈ ഹുക്കിലുമാണ്. അതായത് കപ്പ് സൈസ് കൂടുന്നതനുസരിച്ച് ഈ ഇതിൻ്റെ വീതിയും ഇതിൻ്റെ വീതിയും കൂടുതൽ എടുക്കുന്നതാണ് എപ്പോഴും ബ്രായ്ക്ക് സപ്പോർട്ടും നമ്മളുടെ ബ്രസ്റ്റിന് കൂടുതൽ സപ്പോർട്ടും തരുന്നത്. ഇതിലിപ്പോൾ ഇട്ടേക്കുന്നത് 4 വ്യത്യസ്ത കപ്പ് സൈസിലുള്ള സെയിം സൈസിലുള്ള ബ്രായാണ്. അതായത് 34-ൻ്റെ C, D, E, F അങ്ങനെ 4 കപ്പ് സൈസിലുള്ള ബ്രായാണ് ഈ മാനിക്യൂനിൽ ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ 34C, ഇതിൻ്റെ വീതി കണ്ടോ ഇത്ര വരുന്നുള്ളൂ. ഇതിൻ്റെ സ്ട്രാപ്പും വീതി കുറവാണ് വരുന്നത്. അതിനേക്കാൾ വീതിയുണ്ട് 34D വരുമ്പോഴത്തേക്കും. ഇത് 34E ആണ്. ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന അകത്ത് കിടക്കുന്നത് 34F ആണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കപ്പ് സൈസ് കൂടുതലനുസരിച്ച് ബാക്കിൽ ഇതിന് വീതിയും കൂടുന്നുണ്ട്, ഈ സ്ട്രാപ്പിന് വീതി കൂടുന്നുണ്ട്. അപ്പോൾ അതാണ് കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും മെയിൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഹുക്കിൻ്റെ തന്നെ മെയിൻ ഒരു കാര്യം കൂടെ നമ്മൾ ബ്രാ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളുടെ ഒരു വിരൽ ഈസി ആയിട്ട് കടന്നു കയറാവുന്ന സ്പേസ് ഉണ്ടാവണം. ഈ ലാസ്റ്റ് ഹുക്കിലായിരിക്കണം ഇടുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് തവണ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ബാൻഡൊക്കെ കുറച്ച് സ്ട്രെച്ച് ആവും. അങ്ങനെയുള്ള കേസിലാണ് നമ്മളൊരു യൂസ് ചെയ്ത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴായിരിക്കും നടുക്കത്തെ ഈ ഒരു കോളത്തിലോട്ട് ഹുക്ക് ഇടാൻ പറ്റുന്നത്. അതും കഴിഞ്ഞ് നമ്മൾ ഒരു മാസം 2 മാസം 3 മാസമൊക്കെ നമ്മൾ യൂസ് ആൻഡ് വാഷിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് ഈ ഒരു കോളത്തിലോട്ട് ഇടാൻ പറ്റും. അല്ലെങ്കിൽ സംഭവിക്കുന്നത് നമ്മളിപ്പം ആദ്യം മേടിക്കുമ്പോഴേ ഇവിടെ ഇടാവുന്ന രീതിയിലാണ് മേടിക്കുന്നതെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഇത് സ്ട്രെച്ച് ആയി കഴിയുമ്പോഴത്തേക്കും ഇവിടം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇടാനൊരു പോർഷൻ കാണത്തില്ല. ബ്രാ നോർമലി ലൂസാകും. ലൂസാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ടോട്ടലി നമ്മൾ ഫിറ്റായിട്ട് നിൽക്കേണ്ട ആ ഒരു ഇത് മാറിയിട്ട് ഫുൾ നമ്മളുടെ ബ്രസ്റ്റ് ഫുൾ ലൂസായിട്ട് സാഗിങ് ഉള്ള ഒരു സ്റ്റേജിലോട്ട് മാറും. ഇനി നമുക്ക് ആദ്യം സംസാരിച്ച കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആദ്യത്തേതെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ബ്രാ മേടിക്കാൻ പോകുമല്ലോ. ഇപ്പോൾ അതിൽ ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ നമ്മളൊരു പ്രോബ്ലത്തിന് സൊല്യൂഷനായിട്ടായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രായ്ക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു ബ്രാ വേണം. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ബ്രാ മേടിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ചിലർക്ക് ഷോൾഡർ പെയിൻ കാണും, ഷോൾഡറിൽ സ്ട്രാപ്പ് വന്നിട്ട് പാടുകൾ വീഴുക, ഷോൾഡർ പെയിൻ കാണും. അല്ലെങ്കിൽ ചിലർക്ക് ഫുൾ കവറേജ് ആയിട്ടുള്ള, അതായത് അവർക്ക് അവരുടെ ബ്രാ ഫുൾ, ബ്രായുടെ ബ്രസ്റ്റിൻ്റെ പോർഷൻ ഫുള്ള് കവർ ആവുന്നില്ലായിരിക്കും. ചിലർക്ക് ഉള്ള സൈസ് അത്രയും തോന്നണ്ട, കുറച്ചുകൂടെ ഒതുങ്ങി നിൽക്കുന്നതായിട്ട് തോന്നണം. അങ്ങനെയുള്ള മിനിമൈസർ പോലത്തെ ബ്രാ ആയിരിക്കും വേണ്ടത്. അതേപോലെ തന്നെ ബ്രസ്റ്റ് ഒട്ടും ഇല്ല, കുറച്ചുകൂടെ വോളിയമൈസ് ആയിട്ട് തോന്നണം, അങ്ങനെയുള്ള ബ്രാ മേടിക്കാനും പോകുന്നവരുണ്ട്. അതുമല്ല ചിലർക്ക് സാഗി ആയിട്ടുള്ള ബ്രസ്റ്റ് ആയിരിക്കും, അപ്പം ആ ഒരു സാഗിനെസ് മാറ്റാനുള്ള ബ്രാ ആയിരിക്കും വേണ്ടത്. അങ്ങനെ പല പല ആവശ്യങ്ങൾ അല്ലെങ്കിൽ പല പല കാരണത്തിനായിട്ട് നമ്മൾ ബ്രാ മേടിക്കാൻ പോകും. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ എന്തിനാണ് ബ്രാ മേടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രാ മേടിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പർട്ടിക്കുലർ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ് ബ്രാ ആയിരിക്കും നോക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പം വെഡ്ഡിങ് ഗൗൺ ആണെങ്കിൽ ചിലർക്ക് പുഷപ്പ് ബ്രാ വേണമായിരിക്കും, ചിലർക്ക് പുഷപ്പ് ബ്രാ വേണ്ട, നോർമൽ അണ്ടർവയർഡ് ആയിട്ടുള്ള ഡെമി കപ്പായിട്ടുള്ള ബ്രാ മതിയായിരിക്കും. അപ്പം വെഡ്ഡിങ് ഗൗണിന് തന്നെ നമുക്ക് രണ്ട് രീതിയിലുള്ള ബ്രാകൾ എടുക്കാം. അണ്ടർവയർഡ് പാഡഡ് ബ്രാ എടുക്കാം, അല്ലെങ്കിൽ അണ്ടർവയർഡ് പുഷപ്പ് ബ്രാ എടുക്കാം. അപ്പോൾ അത് നമ്മളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അത് മനസ്സിലാക്കുക. പിന്നത്തെ കേസ് എന്ന് വെച്ചാൽ സാരി ബ്ലൗസിനുള്ളതാണ് വേണ്ടത്. അങ്ങനെയുള്ളപ്പം സാരി ബ്രാകളായിരിക്കും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അല്ലാത്ത ഇപ്പം ബനിയൻ, ടീഷർട്ട്, കുർത്ത അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് നമുക്ക് സീംലെസ് ആയിട്ടുള്ള, ഇവിടെ ഒന്നും സ്റ്റിച്ച് ഇല്ലാത്ത സീംലെസ് ടൈപ്പിലുള്ള ബ്രാകളായിരിക്കും സെലക്ട് ചെയ്യേണ്ടത്. അല്ലാത്ത കേസ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് വീ നെക്കായിട്ടുള്ള ഡ്രസ്സായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള കേസിൽ പ്ലങ് നെക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രായാണ് ചൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഷോൾഡർ, ഇപ്പോൾ നെക്ക് വൈഡ് നെക്കായിട്ടുള്ള ഡ്രസ്സുകൾ ഇടുമല്ലോ, അപ്പം വീതിയുള്ള, ഇവിടെ കഴുത്തിന് വീതിയുള്ള ഡ്രസ്സ് ഇടുന്ന കേസിൽ ബാൽക്കണി എന്ന് പറഞ്ഞുള്ള ബ്രാ പാറ്റേൺ ആണ് യൂസ് ചെയ്യുക. അങ്ങനെ വിവിധ ബ്രാൻഡുകളിലെ വിവിധ പാറ്റേണുകൾ, ഓരോ പാറ്റേണുകളും ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമ്മളുടെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ചിട്ട് സെലക്ട് ചെയ്യണം. അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ, അടുത്ത റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ബ്രായാണ് മേടിക്കാൻ പോകുന്നത്. ഇപ്പോൾ യോഗയ്ക്ക്, അല്ലെങ്കിൽ സുംബ വർക്കൗട്ട്, അല്ലെങ്കിൽ ജിം വർക്കൗട്ട്, ഓരോന്നിനും ഓരോ low impact, medium impact, high impact, അങ്ങനെ ഓരോരോ ടൈപ്പിലുള്ള സ്പോർട്സ് ബ്രാ ആയിരിക്കും വേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ബ്രാ നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ യോഗയ്ക്ക് പോയിട്ട് ഹൈ ഇമ്പാക്റ്റ് ബ്രാ മേടിക്കേണ്ട ആവശ്യമില്ല. ജിമ്മിന് ലോ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രാ മേടിച്ചാൽ ഇടുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം വരത്തില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ നമ്മളുടെ റിക്വയർമെൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മേടിക്കണം. ഇപ്പോൾ ഈ ഓരോരോ ആക്ടിവിറ്റീസിന് ഏതൊക്കെയാണ് ചേരുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. പിന്നെ അടുത്ത കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ബിഗിനേഴ്സായിട്ടുള്ള, അതായത് ആദ്യമായിട്ട് ബ്രാ ഇടാൻ പോകുന്നവർ, അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നവർക്ക് താഴേന്ന് ജസ്റ്റ് ഒരു സപ്പോർട്ട് മതി, മുകളിലോട്ട് ഷേപ്പിലുള്ള ബ്രായോ അങ്ങനൊന്നും ആവശ്യമില്ല. അപ്പം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ബ്രായായിരിക്കണം അവർ സെലക്ട് ചെയ്യുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ബ്രായുടെയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. അടുത്ത ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൈ പൊക്കാൻ വയ്യാത്തവർ, അല്ലെങ്കിൽ കൈ പുറകോട്ട് ഇങ്ങനെ കൈ പുറകോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ, ഇപ്പോൾ സാധാരണ ബ്രാകളുടെ എല്ലാം ഹുക്കുമായും ബാക്കിലാണല്ലോ വരുന്നത്. അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർ ചൂസ് ചെയ്യേണ്ടത് ഫ്രണ്ട് ഓപ്പൺ ബ്രാകളാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രണ്ട് ഓപ്പൺ, നേരത്തെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓപ്പൺ ബ്രാകൾ ബി കപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ കേസിൽ ഫ്രണ്ട് ഓപ്പൺ ബ്രാകൾ ബി മുതൽ F cup, B C D E F കപ്പുകളിൽ വരെയൊക്കെ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീഡിങ് ആയിട്ടുള്ള അമ്മമാർ, അതായത് ഫീഡിങ് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നോർമൽ നമ്മളുടെ ഒരു സൈസിനേക്കാൾ അടുത്തൊരു സൈസിലോട്ട് പോകുമല്ലോ ഡ്രസ് സൈസ്. അങ്ങനെയുള്ള കേസുകളിൽ ഫീഡ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള ടൈപ്പ് ബ്രാകൾ, അതായത് നമ്മൾ ഫീഡിങ് ഡ്രസ്സുകളായിരിക്കും. അപ്പോൾ ആ ഫീഡിങ് ഡ്രസ്സുകളുടെ അടിയിൽ ഉപയോഗിക്കുന്നത് എപ്പോഴും ഫീഡിങ് ബ്രാകൾ ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഫീഡിങ് ബ്രാകൾ യൂസ് ചെയ്യാം. നമ്മൾ നമ്മളുടെ റിക്വയർമെൻറ്റ് മനസ്സിലാക്കിയ ശേഷം രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളുടെ ബ്രായുടെ സൈസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബ്രായുടെ സൈസ് മെയിനായിട്ട് രണ്ട് സൈസുകൾ ചേർന്നിട്ടുള്ളതാണ്. ഒന്ന് ബാൻഡ് സൈസ്, പിന്നൊന്ന് കപ്പ് സൈസ്. മിക്കവരും ഈ ബാൻഡ് സൈസ് ഇപ്പോൾ ഒരു 36 എന്ന് വെച്ചു, ഈ ബാൻഡ് സൈസ് 36 ആണെങ്കിൽ അതാണ് അവരുടെ ബ്രാ സൈസ് എന്നാണ് കൂട്ടുന്നത്. ഈ 36 ബ്രാ എന്ന് പറഞ്ഞാൽ 36B ആണ് ബൈ ഡിഫോൾട്ട്. ഏറ്റവും കോമൺ ആയിട്ടുള്ള സൈസ് ബി ആയതുകൊണ്ട് തന്നെ ബൈ ഡിഫോൾട്ട് ഇപ്പോൾ ഒരു 36 എന്നോ അല്ലെങ്കിൽ 34 എന്നോ പറഞ്ഞാൽ 34B അല്ലെങ്കിൽ 36Bയുടെ ബ്രായായിരിക്കും നമുക്ക് കിട്ടുക. അതായത് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സൈസാണ് ബി. അതുകൊണ്ടാണ് ബിയെ ഡിഫോൾട്ട് സൈസായിട്ട് കോട്ട് ചെയ്യുന്നത്.
ബ്രായുടെ ശരിക്കും കപ്പ് സൈസുകളെന്ന് വെച്ചാൽ എ മുതൽ കെ വരെ നമുക്ക് അവൈലബിൾ ആണ്. അതായത് A B C D E F G H I J K ഇത്രയും കപ്പ് സൈസ് ഉണ്ടെന്ന് തന്നെ, അതായത് ഇതിൽ A B C D വരെയെങ്കിലും ഉണ്ടെന്ന് തന്നെ ഇപ്പോഴും അറിയാത്ത ആൾക്കാരും ഒത്തിരിയുണ്ട്. നമുക്ക് തന്നെ ഇന്നലെ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ നേരം ഒരു കസ്റ്റമർ വന്നു. അപ്പോൾ അവരോട് ഞാൻ ഷോപ്പ് ക്ലോസ് ചെയ്ത് പോവാന്ന് പറഞ്ഞപ്പോൾ ഇല്ല പെട്ടെന്ന് എടുത്തു തരണം. അപ്പം കറക്റ്റ് സൈസ് അറിയാമെങ്കിൽ പെട്ടെന്ന് എടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ നോക്കിയെടുക്കാൻ സമയം എടുക്കുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു സൈസ് 36 എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കപ്പ് സൈസ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ 90. 36 ഇഞ്ച് എന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്റർ ആണ്, 90 എന്നുള്ളത് കപ്പ് സൈസ് ആണെന്നാണ് ആൾ വിചാരിച്ചിരുന്നത്.
ഇതിപ്പോൾ ഒരു 36 എഫിൻ്റെ ഫീഡിങ് ബ്രാ ആണ്. ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്നത് കണ്ടോ, 36 ഇഞ്ച് എന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്റർ ആണ്. അതായത് 1 ഇഞ്ച് 2.5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 36 ഇഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും 90 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അത് ബാൻഡ് സൈസാണ്. ഇതിൽ ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്ന എഫ് എന്നുള്ളതാണ് കപ്പ് സൈസ് എന്ന് പറയുന്നത്. വലിയ കപ്പ് സൈസ് ഉള്ളവർക്ക് മിക്കവാറും സാഗി ആയിട്ടുള്ള ബ്രസ്റ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ അവരുടെ ബ്രസ്റ്റിന് ഈ ഫുള്ളസ്റ്റ് പാർട്ടെന്ന് പറയുന്നത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ നമ്മൾ ആ ഫുള്ളസ്റ്റ് പാർട്ടിൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോഴത്തേക്കും ഇവിടെയാണ് നമ്മളുടെ ബോഡിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബോഡിയുടെ ഷേപ്പ് ഇങ്ങനെ ഒരു വി ഷേപ്പിലല്ലേ വരുന്നത്. ഇപ്പോൾ മാനിക്യൂണിൽ ഇത് അത്രയും വി കാണാനില്ല, എന്നാലൊരു വി ഷേപ്പിൽ താഴേന്ന് ഇവിടെ നിന്ന് കുറഞ്ഞ് മുകളിലോട്ട് കൂടിയല്ലേ വരുന്നത്. അപ്പോൾ ഈ സാഗി ബ്രസ്റ്റിൻ്റെ കേസിൽ ഈ ഇവിടുത്തെ ഒരു മെഷർമെൻറ്റ് എടുക്കുമ്പം ഇവിടെ നിന്ന് എടുക്കുമ്പം ഇവിടെ വണ്ണം കുറഞ്ഞ പോർഷനാണ് ഈ ഒരു പോർഷനിൽ നമ്മളുടെ വിഡ്ത്ത് കിട്ടുന്നത്. ശരിക്കും ആക്ച്വലി അവരുടെ ബ്രസ്റ്റിൻ്റെ സൈസ് ഇവിടുന്നാണ് എടുക്കേണ്ടത്. പക്ഷെ സാഗി ബ്രസ്റ്റ് വരുന്ന കേസിൽ താഴെ വരും. അതുകൊണ്ടാണ് മിക്ക വലിയ കപ്പ് സൈസ് ഉള്ളവർക്കും കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുത്താലും കൃത്യം സൈസിലുള്ള ബ്രാ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം അവർ മെഷർമെൻറ്റ് എടുക്കുന്ന ഒരു രീതിയുടെ വ്യത്യാസമാണ്. അങ്ങനെയുള്ള കേസിൽ ഒന്നുകിൽ വേറൊരാളുടെ ഹെൽപ്പോട് കൂടി മെഷർമെൻറ്റ് എടുക്കാം, അപ്ലിഫ്റ്റ് ചെയ്ത് ഉള്ള രീതിയിൽ മെഷർമെൻറ്റ് എടുക്കാം, വേറൊരാളുടെ ഹെൽപ്പോട് കൂടി മെഷർമെൻറ്റ് എടുക്കാം. അല്ല ഇപ്പോൾ അതേപോലെ തന്നെ വേറൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പം 36 DO FO വേണ്ട ഒരാളായിരിക്കും, അവർ 36 B ഇട്ടിട്ടായിരിക്കും മെഷർമെൻറ്റ് എടുക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ അവരുടെ ബ്രാ ഈ പോർഷനിൽ ബൾജ് ആവുന്നുണ്ടാവും, നടുക്കത്തെ പോർഷനിൽ ബൾജ് ആവുന്നുണ്ടാവും. പക്ഷെ അവരെടുക്കുന്നത് ഇവിടെ നിന്നുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ അങ്ങനെയുള്ള കേസിലും ഈ മെഷർമെൻറ്റ് തെറ്റും. അങ്ങനെയൊക്കെയുള്ള കേസുകളിൽ വേറെ രണ്ടാമതൊരു ഇപ്പം ഷോപ്പുകളിൽ പോയി ഡയറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ വേറെ വീട്ടിൽ തന്നെ നമ്മൾ നമുക്കറിയാവുന്ന ആളെ കൊണ്ട് മെഷർമെൻറ്റ് എടുക്കുകയോ അങ്ങനെ കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുക്കുക. അതിൻ്റെ മെയിൻ പോയിന്റ് നമ്മളുടെ ബോഡിയുടെ ബ്രസ്റ്റിൻ്റെ ഫുള്ളസ്റ്റ് പാർട്ടിൻ്റെ, അതായത് അതിന് ലെവലായിട്ട് നിൽക്കുന്ന ഈ ഒരു പോർഷൻ്റെയും കൂടെ ചേർന്നിട്ടുള്ള വിഡ്ത്ത് കൃത്യമായിട്ട് എടുക്കുക.
എന്നാലേ നമുക്ക് കൃത്യമായിട്ടുള്ള കപ്പ് സൈസ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ സൈസ് അറിഞ്ഞില്ലെങ്കിലുള്ള വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 34E വേണ്ട ഒരാളായിരിക്കും. ചിലപ്പോൾ അയാൾക്ക് 34E വേണം എന്നറിയായിരിക്കും, പക്ഷെ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല അവർ. ചിലപ്പോൾ 34E വേണം, കപ്പ് സൈസ് ഇന്നത് വേണം എന്നറിയത്തില്ല, പക്ഷേ കപ്പ് സൈസ് വലുത് വേണം, അല്ലെങ്കിൽ സൈസിന് ഫിറ്റായിട്ടുള്ള ബൾജ് അല്ലാത്ത രീതിയിൽ ബ്രാ കിടക്കണം എന്നുള്ള ആഗ്രഹമുള്ളതായിരിക്കും. അങ്ങനെ ഒരാൾ ചിലപ്പോൾ ഷോപ്പിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ അവൈലബിൾ അല്ലെങ്കിൽ 34 അവൈലബിൾ അല്ലെങ്കിലോ അല്ലെങ്കിൽ സൈസ് അറിയത്തില്ലെങ്കിലോ ചെന്ന് പറയുക 34 ചോദിക്കും. അപ്പോൾ അത് ഒരു രീതിയിലും അടുക്കത്തില്ല. അപ്പോൾ പിന്നെ 36 നോക്കും, 38 നോക്കും, ലാസ്റ്റ് 40. ഇപ്പോൾ 34E വേണ്ട ഒരാൾ ലാസ്റ്റ് 40B നോക്കുമ്പോഴത്തേക്കും, 40 എന്ന് പറയുമ്പോൾ 40B, 40B നോക്കുമ്പോഴത്തേക്കും അവരുടെ കപ്പ് സൈസ് കറക്റ്റ് ആവും. അന്നേരം അതാണ് അവരുടെ ബ്രായായിട്ട് സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷേ ആ വേറൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ 34 ബാൻഡ് സൈസ് മതി 34E വേണ്ട ഒരാൾക്ക്. ഞാനിപ്പോൾ ഈ ഇതിലിട്ടേക്കുന്നത് 34-ന്റെ പല കപ്പ് സൈസിലുള്ള ബ്രായാണ്. എല്ലാത്തിൻ്റെയും ബാൻഡ് സൈസ് ഈക്വലാണ് വരുന്നത്. ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഒരാൾ 34Eയുടെ ആൾ 40Bയുടെ ബ്രാ എടുക്കുമ്പോഴത്തേക്കും അവർക്ക് കപ്പ് ഫുൾ കവറാവും, അവർ ഹാപ്പിയാവും, അവരത് മേടിച്ചുകൊണ്ട് വീട്ടിൽ വരും. പക്ഷെ വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് അടുത്ത പ്രോബ്ലം വരുന്നത്. വെച്ചാൽ ബാൻഡ് 40യുടെയാണ്. അപ്പോൾ 34-ന്റെ ആൾക്ക് 40യുടെ വരുമ്പോഴത്തേക്കും നല്ല ബാൻഡ് ലൂസായിരിക്കും. പിന്നെ ലാസ്റ്റ് അവരത് മടക്കി അടിക്കുകയോ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ആ ബ്രാ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ 34E ബ്രാ വേണ്ട ആൾക്ക് 40B ബ്രായുടെ കപ്പ് സൈസ് കറക്റ്റായെന്ന് പറഞ്ഞല്ലോ. അതെങ്ങനെ കറക്റ്റായെന്ന് വെച്ചാൽ അത് 34Eയുടെ സിസ്റ്റർ സൈസാണ് 40B, അതിൻ്റെ തന്നെ സിസ്റ്റർ സൈസാണ് 38C. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു വീഡിയോ സൈസ് മെഷർ ചെയ്യുന്ന വീഡിയോ അതിനകത്ത് ഈ സിസ്റ്റർ സൈസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ വലിയ കപ്പ് സൈസ് വേണ്ട ഒരാൾ ചെറിയ കപ്പ് സൈസ് ഇട്ടാലുള്ള പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാനിക്യൂണിൽ ഒരേ ബ്രാൻഡിൻ്റെ ഒരേ പാറ്റേണിലുള്ള ഒരേ ബാൻഡ് സൈസിലുള്ള, അതായത് 34 സൈസാണ് ഈ നാല് ബ്രായുടെയും സൈസ്, വിവിധ കപ്പ് സൈസിലുള്ള ബ്രാ ഇട്ടേക്കുന്നത്. അതായത് ഇത് ലാവൻഡർ എന്ന് പറയുമ്പോൾ 34C ആണ്, ഈ ബ്രൗൺ അല്ലെങ്കിൽ പർപ്പിൾ എന്ന് പറയുന്നത് 34D ആണ്, ഈ പീച്ച് കളറിലുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും 34E ആണ്, ഈ ഗ്രേ കളർ വരുമ്പോഴത്തേക്കും 34F ആണ്. അപ്പോൾ 34F വേണ്ട ഒരാൾ 34C ഇടുവാണെങ്കിൽ ഇത്രയും പോർഷൻ കണ്ടോ, ഇത്രയും പോർഷനിൽ നമ്മളുടെ ബ്രസ്റ്റ് ബൾജായിട്ട് നിൽക്കും. ഇതിപ്പം മാനിക്യൂൻ ആയതുകൊണ്ട് നമുക്ക് ബൾജായത് എന്താണെന്ന് നമുക്കറിയത്തില്ല, മനസ്സിലാവത്തില്ല. പക്ഷേ നമ്മളുടെ റിയൽ ബോഡിയിൽ വരുമ്പോഴത്തേക്കും ഇത്രയും പോർഷൻ ബൾജായിട്ട് നിൽക്കും. അതായത് ഒരു പുറമേ കാണുമ്പോൾ വേറെ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും വൃത്തികേടായിട്ട് നിൽക്കും. അതേപോലെ തന്നെ സൈഡിലും വരുമ്പം ഇത്രയും പോർഷൻ കവറേജിൻ്റെ വ്യത്യാസം വരും. ഇവിടുന്നും നമ്മളുടെ ബ്രസ്റ്റ് പുറത്തേക്ക് ഇങ്ങനെ ചാടി നിൽക്കും, ബൾജായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ബാക്കിൽ വരുമ്പോഴും ഇത്രയും ഹുക്ക്, ആ ഒരു 34F ഇടേണ്ട ആൾ ഈ ചെറിയ വീതി കുറഞ്ഞ ഹുക്ക് ഇടുമ്പം ആളുടെ നടുവിനും പ്രോബ്ലം വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ട്രാപ്പും ഈ വീതി കൂടിക്കൂടിയാണ് വരുന്നത് കപ്പ് സൈസ് കൂടുന്നതനുസരിച്ചിട്ട്. നമ്മളുടെ റിക്വയർമെൻറ്റും നമ്മളുടെ സൈസും കൃത്യമായിട്ട് മനസ്സിലാക്കി. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ, അടുത്ത കേസല്ല, അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങളുടെ ടൗണിൽ അടുത്തുള്ള നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് എക്സ്ക്ലൂസീവ് ഇന്നർവെയർ ഷോപ്പാണോ അവിടെ പോവുക. അവിടെ ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് കൃത്യമായിട്ട്, അതായത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് എത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇതെന്തിനാണ് എക്സ്ക്ലൂസീവ് ഷോറൂമിൽ പോകണമെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എക്സ്ക്ലൂസീവ് ഷോറൂം എന്ന് പറഞ്ഞാൽ തന്നെ ബ്രായ്ക്ക്, അതായത് ഇന്നർ വെയറിന് വേണ്ടിയിട്ട് മെയിൻ ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയുന്നത് മൾട്ടി ബ്രാൻഡായിരിക്കും. അതായത് ഒരു 10-30, ഇവിടെ നമ്മളുടെ ഷോപ്പിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 10-40 ബ്രാൻഡെങ്കിലും ഉണ്ട്. പല പല കമ്പനികളും പല രീതിയിലാണ് അവരുടെ സൈസ് ചാർട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഇന്നർവെയർ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് സാധാരണ ടെക്സ്റ്റൈൽസിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഓപ്ഷൻസ് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അടുത്തുള്ള, അതായത് നമ്മളുടെ ഷോപ്പ് തന്നെയല്ല, നിങ്ങളുടെ എല്ലാ ടൗണുകളിലും തന്നെ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ. അപ്പോൾ അവിടെ പോയി കൃത്യമായിട്ട് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് നമ്മളുടെ പ്രോബ്ലംസ് അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയുള്ള ബ്രായാണ്, അല്ലെങ്കിൽ നമ്മളുടെ ബ്രാ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലംസ്, അത് ഡീറ്റെയിൽ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുമോ അത്രയും കൃത്യമായിട്ടുള്ള ഒരു ബ്രാ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഇപ്പോൾ 36B വേണം അല്ലെങ്കിൽ 36 ബ്രാ വേണം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫ് അവർക്ക് കയ്യെത്തുന്ന ദൂരത്തുള്ളൊരു 36-ൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാകളായിരിക്കും കാണിക്കുന്നത്. അതിന് പകരം നിങ്ങൾ ചെന്ന് പറയുക, എനിക്ക് ഇന്ന ഡ്രസ്സ്, വെഡ്ഡിങ് ഗൗണിനുള്ള ഡ്രസ്സ് ചേരുന്ന ഡ്രസ്സാണ് വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് മിനിമൈസർ പാറ്റേണിലുള്ള ബ്രായാണ് വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പാഡഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ തിക്ക് പാഡഡ് വേണം, അല്ലെങ്കിൽ ലൈറ്റ് പാഡഡ് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ നിപ്പിൾ കൺസീലറായിട്ടുള്ള ബ്രാകൾ അവൈലബിൾ ആണോ, ഡബിൾ ലെയർ ഉണ്ടോ, 3 ലെയർ ഉണ്ടോ, അതായത് നിങ്ങളുടെ പ്രോബ്ലം എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോന്ന് എത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അത്രയും കൃത്യമായിട്ടുള്ള ബ്രാകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമുകളിൽ പോയാൽ അവിടെ ചെന്നിട്ട് വിവിധ പാറ്റേണുകളിലുള്ള, അതായത് വിവിധ ബ്രാൻഡുകളിൽ വിവിധ പാറ്റേണുകളിലുള്ള ബ്രാകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് പറയുമ്പോഴത്തേക്കും അവിടെ സ്റ്റാഫ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളായിരിക്കുമല്ലോ. അവർ സജസ്റ്റ് ചെയ്യുന്ന നിങ്ങളിപ്പോൾ യൂസ് ചെയ്യാത്ത ബ്രാൻഡുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ യൂസ് ചെയ്യാത്ത ടൈപ്പുകളൊക്കെ ആയിരിക്കും. അതും കൂടെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മടിക്കരുത്. എന്താണെന്ന് വെച്ചാൽ വിവിധ ബ്രാൻഡുകൾ പല പല പാറ്റേണുകൾ ഉണ്ടാക്കുന്നതിന് ഓരോരോ പർപ്പസിനാണ്. അതായത് ഇപ്പം ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ കമ്പനിക്കാരും പുതിയ പുതിയ കമ്പനിക്കാർ വരുന്നുണ്ട്, പുതിയ പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. അപ്പോൾ പഴയ ചിലപ്പം പണ്ട് എല്ലാ ടൈപ്പിലുള്ള പ്രോബ്ലത്തിനും സൊല്യൂഷൻ ബ്രാ കാണത്തില്ലായിരുന്നാണ്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ പുതിയ പുതിയ ഇന്നോവേഷനുമായിട്ട് വന്നിട്ട് ഓരോ മോഡിഫിക്കേഷൻ ഓരോ ബ്രാകളിൽ നടത്തിക്കൊണ്ട്, അതായത് ഇന്ന പ്രോബ്ലത്തിന് ഇപ്പം പണ്ടില്ലായിരുന്ന ഒരു സൊല്യൂഷൻ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പണ്ട് മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പുതിയ മെറ്റീരിയലിൽ പുതിയൊരു സൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ പുതിയ പുതിയ ഓരോരോ സൊല്യൂഷൻ അല്ലെങ്കിൽ ഓരോരോ പർപ്പസിനുള്ള ബ്രാകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കേസിൽ ഇപ്പം നിങ്ങളൊരു 10-20 വർഷമായിട്ട് ഒരേ പാറ്റേൺ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വേറെ ഒരു പാറ്റേൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മടിക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരുടെയും ബോഡി യൂണിക്കാണ്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസ് ഏത് ബ്രാൻഡിൻ്റെ ഏത് പാറ്റേൺ ആണ് നിങ്ങൾക്ക് മാച്ചിങ് ആണെന്നുള്ളത് നിങ്ങളിപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന ഒരു സൈഡ് സപ്പോർട്ടുള്ള സൈഡ് സ്റ്റിച്ചുള്ളൊരു പാറ്റേൺ ആണ് ഇത്. എന്താ പറയുന്നത്, നമ്മളുടെ കയ്യിൽ തന്നെ ഈ സൈഡ് സ്റ്റിച്ച് സൈഡ് സപ്പോർട്ടുള്ള പാറ്റേൺ തന്നെ ഒരു 7 കമ്പനികളുടെയെങ്കിലും അവൈലബിൾ ആണ്. മിനിമം 7എങ്കിലും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പല റേഞ്ചിലുള്ളതാണ്. അതായത് ഓരോ ഈ 7 കമ്പനിയും യൂസ് ചെയ്യുന്ന ഒരേപോലത്തെ സൈസ് ചാർട്ടല്ല, പല രീതിയിലുള്ള സൈസ് ചാർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സൈസിന് മാച്ച് ആവുന്നത് ഏത് കമ്പനിയുടേതാണെന്ന് നിങ്ങളിപ്പോൾ ഈ 7 എണ്ണം ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാഫ് സജസ്റ്റ് ചെയ്യും. അവർക്ക് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് നിങ്ങളുടെ ബോഡി ടൈപ്പ് മനസ്സിലാവുമ്പോൾ അവർ ഈ 7 എണ്ണത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു 3 എണ്ണം സെലക്ട് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ബ്രാ എടുക്കാൻ പറ്റും. ഇപ്പോൾ പലരും ട്രയൽ ആൻഡ് എറർ അല്ലെങ്കിൽ പല തവണ ട്രൈ ചെയ്ത് നോക്കി നോക്കി ലാസ്റ്റ് ഒരു അവർക്ക് ചേരുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അവർ വിചാരിക്കുന്നത് മിക്കവാറും ആ ബ്രാൻഡിൻ്റെ എല്ലാ പാറ്റേണും അവർക്ക് ചേരുന്നുണ്ടെന്നാവും. അതായത് ഈ ഒരു ബ്രാൻഡിൻ്റെ മാത്രമേ ചേരത്തുള്ളൂ എന്നായിരിക്കും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യം എന്ന് വെച്ചാൽ ഓരോ ബ്രാൻഡും ഓരോരോ പർപ്പസിനാണ് അവരുടെ ഓരോരോ പാറ്റേണുകൾ ഇറക്കുന്നത്. അപ്പോൾ ഒരേ ബ്രാൻഡിൻ്റെ തന്നെ ഒരേ സൈസ് 34B അല്ലെങ്കിൽ 32Bയുടെ രണ്ട് പാറ്റേണുകൾ എടുത്താൽ രണ്ടും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിക്കാം. ജോക്കി ബ്രാൻഡിൻ്റെ 32Bയിലുള്ള ഈ റെഡും ബ്ലാക്കും 32Bയിലുള്ള ബ്രാകളാണ്. ഇത് കണ്ടോ, 32Bയിൽ ഇതിൻ്റെ ഹുക്കിൻ്റെ വിഡ്ത്ത് മുതൽ ഇവിടെ ഈ സൈഡിലെ വിങ്സിൻ്റെ കവറേജ്, ഇവിടുത്തെ പോർഷൻ്റെ കവറേജ് എല്ലാം വ്യത്യസ്തമാണ്. രണ്ടും 32Bയിലുള്ള ബ്രാകളാണ്. പക്ഷേ രണ്ടും രണ്ട് പർപ്പസിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡിൻ്റെ ഒരു പാറ്റേൺ കറക്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് ആ ബ്രാൻഡിലെ എല്ലാ പാറ്റേണും നിങ്ങൾക്ക് കറക്റ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങളുടെ ബോഡിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഏത് പാറ്റേൺ ആണോ അത് കറക്റ്റ് മനസ്സിലാക്കി ചൂസ് ചെയ്യുക. നമ്മൾ ബ്രായിൽ ഇനി ലാസ്റ്റ് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ
നമ്മളുടെ ബ്രാ നമ്മളുടെ ശരീരത്തിന് ചേരുന്ന ഫാബ്രിക് ഏതാണെന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പം നമ്മൾ സാധാരണ cotton bra, banian bra, synthetic bra, അങ്ങനെ പല ടൈപ്പിലുള്ള ബ്രാകളുണ്ടല്ലോ. ഇപ്പോൾ കോട്ടണും ബനിയനും നമ്മൾ പറയുമല്ലോ. കോട്ടണും ബനിയനും ശരിക്കും പറഞ്ഞാൽ സെയിം പരുത്തി നൂലിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നവയാണ്. പക്ഷെ നമ്മൾ അത് കോട്ടണെന്നും ബനിയനെന്നും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കോട്ടൺ പ്ലെയിൻ വീവ് പോപ്ലിൻ എന്ന് പറഞ്ഞിട്ടാണ് കോട്ടണിനെ പറയുന്നത്. ഇത് നിറ്റഡ് അല്ലെങ്കിൽ ബനിയൻ ടൈപ്പ് എന്ന് പറയുന്നത് ഇതേ പറയുന്ന പരുത്തി നൂല് തന്നെ ഈ പ്ലെയിൻ വീവ് അല്ല, അതൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പിണച്ച് പിടിച്ച് ഉണ്ടാക്കുന്നതാണ് ഈ നിറ്റഡ് ഫാബ്രിക് എന്ന് പറയുന്നത്. രണ്ടും ബേസിക്കലി പരുത്തി നൂലാണ്. പിന്നെ പല പല ബ്രാൻഡുകാർ ഇതേപോലെ ഇത്ര പെർസെൻറ്റേജ് കോട്ടൺ, ഇത്ര പെർസെൻറ്റേജ് ഇലാസ്റ്റിൻ, ഇത്ര പെർസെൻറ്റേജ് സ്പാൻഡെക്സ്, അങ്ങനെ ഓരോ ബ്രായിലും മെൻഷൻ ചെയ്യും. അതായത് അതിൻ്റെ സ്ട്രെച്ചബിലിറ്റിക്കും അതിൻ്റെ ഒരു ബലത്തിനും വേണ്ടിയിട്ട് ഇതേ കോട്ടൻ്റെ കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്നവയുണ്ട്, അല്ലാതെ പ്ലെയിൻ കോട്ടണിൽ ഉണ്ടാക്കുന്നവയുണ്ട്. അപ്പം കോട്ടൺ മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും അതിന് സ്ട്രെങ്ത് കൂടുതലായിരിക്കും. എന്നാൽ ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും അതിന് സ്ട്രെച്ചബിലിറ്റി കൂടുതലായിരിക്കും. പിന്നെ ഇതല്ലാതെ പല വിധത്തിലുള്ള അല്ലാത്ത ആർട്ടിഫിഷ്യൽ ഫൈബേഴ്സ് കൊണ്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്, പല ടൈപ്പിലുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ചേരുന്ന ഫാബ്രിക് ഏതാണോ നിങ്ങളുടെ ശരീരത്തിൽ, ഇപ്പോൾ ചിലർക്ക് കോട്ടൺ അലർജി ഉള്ളവരുണ്ട്, ഇപ്പോൾ ചിലർക്ക് ആർട്ടിഫിഷ്യൽ ഫൈബേഴ്സ് ആയിട്ടുള്ളത് അലർജി ഉള്ളവരുണ്ട്, പല ടൈപ്പിലുള്ള മെറ്റീരിയൽ അലർജി ഉള്ളവരുണ്ട്. അപ്പം അതാത് ബോഡിക്ക് ചേരുന്ന ഫാബ്രിക് ഏതാണോ അത് നോക്കി സെലക്ട് ചെയ്യുക. ഇത്ര നാളും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബ്രാ കിട്ടാത്ത പല ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ ചെറുതായിട്ടെങ്കിലും ഉപയോഗം വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവല്ല ടൗണിൽ MC road സൈഡിലുള്ള ദീപ ടവർ എന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, അതായത് മോറ്, ബാറ്റ, ബേബി കെയർ, ചിക്കിങ് എന്നീ സ്ഥാപനങ്ങളുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതുകൂടാതെ നമുക്ക് കോട്ടയം, തെള്ളകം, മൂവാറ്റുപുഴ, തൊടുപുഴ എന്നീ ടൗണുകളിലും ബ്രാഞ്ചസ് ഉണ്ട്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇന്ത്യയിൽ എവിടെയും സ്പീഡ് പോസ്റ്റ് വഴി ഐറ്റം അയച്ചു തരുന്നതാണ്. സ്പീഡ് പോസ്റ്റിൽ അയക്കുന്ന സാധനം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നേരിട്ട് കിട്ടും. ഗൂഗിൾ പേ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഐറ്റം സെലക്ട് ചെയ്യാൻ വാട്സാപ്പ് വീഡിയോ കോൾ അല്ലെങ്കിൽ ഓഡിയോ കോളോ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കോളും ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ ഇടുക. Thank.